ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നതെന്ന് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ കറിവേപ്പില മരം ഉണ്ടാവുമല്ലേ. ഇതിൽ സാധാരണ കോമൺ ആയിട്ട് എല്ലാ കറിവേപ്പിലയിലും ഉണ്ടാകുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്? പുള്ളിക്കുത്ത് രോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. പുള്ളിക്കുത്ത് രോഗങ്ങൾ രണ്ട് തരത്തിലുണ്ട്. കറുത്ത നിറത്തിലുള്ള പുള്ളിക്കുത്തും ഉണ്ടാകാറുണ്ട്, വെളുപ്പ് നിറത്തിലുള്ളതും ഉണ്ടാകാറുണ്ട്. പിന്നെ മെലിബഗിൻ്റെ പ്രശ്നം, മുഞ്ഞ, കുരടിപ്പ്, മുരടിപ്പ്, എട്ടുകാലിയുടെ ശല്യം, അതായത് വലകളൊക്കെ കെട്ടി കെട്ടി കറിവേപ്പിലയിൽ സ്ഥിര താമസമാക്കും ഇതുങ്ങൾ. പിന്നെന്താ, കൊതുകിൻ്റെ ശല്യം. നമ്മളൊരു മരം വെറുതെ ഒന്ന് ചെന്ന് കുലുക്കിയാൽ തന്നെ കാണാം കുറേ കൊതുക് പറന്നു പോകുന്ന. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട്, വരാതിരിക്കാനായിട്ട് നമുക്ക് ഒരു ചെറിയ കീടനാശിനി വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതിനൊരു ഉണ്ടാക്ക അതുണ്ടാക്കുന്നതിന് ഒരു വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ, ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം മതി. അത് വെച്ച് നമുക്ക് നല്ല രീതിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു പെസ്റ്റിസൈഡ് വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടായിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കൂട്ടത്തിലെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ പ്ലീസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ അമ്മമാർക്ക് പാചകത്തിൽ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒരു പച്ചക്കറിയാണ് കറിവേപ്പില. അതുമാത്രമല്ല, നമ്മുടെ മുടിക്കും സൗന്ദര്യത്തിനുമൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ഔഷധ സസ്യവും കൂടിയാണ് കറിവേപ്പില. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ചെടിയിൽ രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് പാചകത്തിന് പോയിട്ട് തലയിൽ തേ തേക്കാനോ അല്ലെങ്കിൽ മുഖത്ത് തേക്കാൻ പോലും നമ്മളത് എടുക്കത്തില്ല. മടി കാരണം നമ്മളതിനെ ഉപേക്ഷിക്കും. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം, അതായത് ഇലകളിൽ വരുന്ന മുരടിപ്പ്, കുരടിപ്പ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനും മുൻകരുതലായിട്ടും നമുക്ക് ഈ ഒരു കീടനാശിനി ഉപയോഗിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിന് വേണ്ട എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാ ചെടികൾക്കും വളരെ നല്ലതാണ്. കാരണം ചെടി, അതായത് മണ്ണിൽ വെറുതെ ഒഴിച്ചാലും മണ്ണിൻ്റെ ഫലപുഷ്ടി വളരെ കൂടും. അതുപോലെ തന്നെയാണ് ഇലകളിൽ തളിച്ചു കൊടുത്താലും. കാരണം പകുതി രോഗങ്ങളും അങ്ങനെ പോകും. പക്ഷെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറേ കാലത്തേക്ക് ഇങ്ങനെയുള്ള, അതായത് ചിലന്തിയുടെ ശല്യവും കൊതുകിൻ്റെ ശല്യവും അല്ലെങ്കിൽ ഇങ്ങനെ പുള്ളിക്കുത്ത് രോഗങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ വീട്ടിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന കഞ്ഞിവെള്ളം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. കഞ്ഞിവെള്ളമാണ് നമുക്ക് വേണ്ടത്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം തന്നെ വേണം. ഒരുപാടൊന്നും വേണ്ട, നമുക്ക് ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം തന്നെ വളരെ ധാരാളമാണ്.
കഞ്ഞിവെള്ളം നമുക്ക് കിട്ടിയതിന് ശേഷം നമുക്ക് വേണ്ടത് നമുക്ക് കർപ്പൂരമാണ്. കർപ്പൂരം ഒരു ബോക്സൊക്കെ ആയിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ബോക്സിലൊക്കെ ഒരുപാട് പേപ്പറിൽ പൊതിഞ്ഞിട്ടായിരിക്കും കർപ്പൂരം കട്ട കട്ടയായിട്ട് കിട്ടുന്നത്. അതിൽ നിന്ന് ഒരു കട്ട, അതായത് പേപ്പറിൽ പൊതിഞ്ഞ് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു പീസ് മാത്രം എടുത്തിട്ട് നല്ല രീതിക്ക് പൊടിക്കുക. പൊടിച്ചിട്ട് ഈ ഇത് എന്താ പറയുക, നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു ദിവസം ഫുള്ള് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കാരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും കർപ്പൂരം അലിയത്തില്ല, കുറച്ച് ടൈം എടുക്കും. അപ്പം നന്നായിട്ട് അലിഞ്ഞ് ചേരാനായിട്ട് ഒരു ദിവസം മുഴുവനും റെസ്റ്റ് ചെയ്യുക, റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ അടുത്ത ദിവസം നമ്മളിത് എടുക്കാൻ നേരത്തെ കഞ്ഞിവെള്ളത്തിനൊരു ചെറിയൊരു കട്ടിയുണ്ടാവും. അപ്പം ഈ കട്ടിക്കനുസരിച്ച് കുറച്ച് കൂടുതലായിട്ട് വെള്ളവും ചേർക്കണം. വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ട് ഇതൊരു സ്പ്രേ കുപ്പിയിലാക്കി ചെടിയുടെ മുകളറ്റം മുതൽ, അതായത് തളിരറ്റം മുതൽ ചെടി മുഴുവനും സ്പ്രേ ചെയ്ത് കൊടുക്കുക. താഴെ തണ്ട് വരെ സ്പ്രേ ചെയ്തങ്ങ് കൊടുത്തേക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എന്താ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ കർപ്പൂരത്തിൻ്റെ മണം, അതായത് സ്മെല്ല് സഹിക്കാൻ പറ്റാണ്ട് ചിലന്തിയും കൊതുകും അല്ലെങ്കിൽ മറ്റ് പ്രാണികൾ, അതിനകത്തുണ്ടാവുന്ന കൂടുകൂട്ടുന്ന മറ്റ് പ്രാണികൾ, ഈ രോഗങ്ങൾ ഒക്കെ പമ്പ കടക്കും. സ്പ്രേ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും തളിച്ചെങ്കിലും കൊടുക്കുക. പക്ഷേ ഫുള്ളായിട്ട് ആ സ്പ്രേ ചെയ്യുന്നത് ഫുള്ളായിട്ട് ഇലയിലും തണ്ടിലും ഒക്കെ ചെന്നിരിക്കണം. മണം സഹിക്കാനാകാണ്ട് ഇത ഇതൊക്കെ ഓടിപ്പൊക്കോളും. കുറേ നാളത്തേക്ക് ചെടിയിൽ പിന്നെ യാതൊരു ശല്യവും ഉണ്ടാകത്തില്ല. ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ലാത്ത ചെടിയാണെങ്കിൽ പോലും നമുക്കിതൊരു മുൻകരുതൽ എന്നുള്ള രീതിയിലും നമുക്ക് ഈ ഒരു കീടനാശിനി ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കൂട്ടത്തിലെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ പ്ലീസ്. നമുക്ക് അടുത്ത ഒരു വീഡിയോയിലൂടെ കാണാം.